നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തിലധികം തവണ kairali ടി വിയിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ് valiyettan എന്ന് പറയുന്ന സിനിമ. ഈ ചിത്രമാണ് വീണ്ടും റീ റിലീസിന് എത്താൻ പോകുന്നത്. വരുന്നത് ജനുവരിയിലാണ്. valiyettan എന്ന ചിത്രം അന്ന് തിയേറ്ററിൽ ഏറ്റവും അധികം ഹിറ്റായ ചിത്രം തന്നെയായിരുന്നു. അറക്കൽ മാധവൻ ഉണ്ണി, അത് മുതൽ ആ ഒരു പേര് മുതൽ ഇങ്ങോട്ട് ആ ഒരു ഫാഷൻ, ആ സ്റ്റൈൽ, അന്ന് ഏറ്റവും അധികം ഫേമസ് ആയ സിനിമ, ഏറ്റവും അധികം ആളുകൾ കണ്ട സിനിമയും ബോക്സ് ഓഫീസ് ഹിറ്റായ ഒരു സിനിമയായിരുന്നു. അന്നത്തെ ഒരു ക്രിസ്മസ് റിലീസ് ചിത്രം എന്തോ ആയിരുന്നു. പിന്നീടാണ് ടി സിനിമ എന്താണ് നമ്മുടെ ടി വിയിൽ വരുന്ന സമയത്ത് kairali ടി വി ആയിരുന്നു റൈറ്റ്. kairali ടി വിയിൽ ഇഷ്ടം പോലെ പ്രാവശ്യം അത് വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഫോർ കെ ആക്കി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അടുത്ത വർഷം ജനുവരിയിൽ ആദ്യത്തെ ആഴ്ചയിൽ ചിത്രം റിലീസിനെത്തുമെന്നാണ് പറയുന്നത്. അറക്കൽ മാധവനുണ്ണിയും സഹോദരങ്ങളും പിന്നെ sobhana, നടി sobhana, അങ്ങനെ മൺമറഞ്ഞു പോയ ഒട്ടേറെ ആളുകൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെയധികം എന്താ പറയുക, ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത ശത്രുതാ മനോഭാവത്തിൽ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന കുടുംബവും സഹോദര സ്നേഹവും ഒക്കെ എന്താണ് എക്സ്പ്രസ് ചെയ്യുന്ന നല്ലൊരു സിനിമയായിരുന്നു valiyettan. അപ്പോൾ ഈ ജനറേഷൻ, ഇപ്പം കാലങ്ങൾ കഴിഞ്ഞു, സിനിമയുടെ രീതിയും സ്വഭാവവും ഒക്കെ മാറി. മമ്മൂക്ക തന്നെ എടുക്കുന്ന ചിത്രങ്ങൾ ന്യൂ ജനറേഷൻ ചിത്രങ്ങളായി മാറി. ന്യൂ ജനറേഷൻ രീതിയിലുള്ള ചിത്രങ്ങളാണ് മമ്മൂക്ക തന്നെ ഇപ്പോൾ അഭിനയിക്കുന്നത്. ആ സമയത്താണ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ഇറങ്ങിയ ചിത്രം അന്നത്തെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അതെങ്ങനെ സ്വീകരിക്കുമെന്നോ, ഈ ഒരു സഹോദര ഒരു ഒരു മൂന്നാല് സിബ്ലിങ്സായിട്ടൊക്കെ ജീവിക്കുന്ന കുടുംബം, പിന്നെ ഒരു ശത്രു കുടുംബം എന്ന് നമുക്കറിയില്ലെങ്കിലും ജനുവരിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ മമ്മൂക്കയുടെ ഒരു ചിത്രം റീ റിലീസിനെത്തുന്നത് valiyettan എന്നാണ് അറിയാൻ കഴിയുന്നത്. അന്നത്തെ ഡയറക്ടർ shaji kailas ആയിരുന്നു. shaji kailas തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തിലധികം തവണ kairali ടി വിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും അതിനാ പഴയ സ്വീകാര്യത കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്.